പത്തനംതിട്ട കോഴഞ്ചേരി പമ്പ മണപ്പുറത്ത് 130-ാമത് മാരാമൺ കൺവെൻഷന് ഇന്ന് തുടക്കമാകും. ഉച്ചയ്ക്ക് 2:30-ക്ക് മാർത്തോമാ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പ്രകാരമുള്ള കൺവെൻഷന് പമ്പാതീരം ഒരുങ്ങിക്കഴിഞ്ഞു. ഓലമേഞ്ഞ പന്തൽ സജ്ജം. വിദേശത്തു നിന്നുള്ള സുവിശേഷകർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന കൺവെൻഷനാണ് ഇന്ന് തുടക്കമാകുന്നത്. ഉച്ചയ്ക്ക് 2:30-ക്ക് മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് ഡോക്ടർ ഐസക് മാർ ഫിലക്സിനോസ് അധ്യക്ഷത വഹിക്കും. ബൈബിൾ ക്ലാസുകൾ, പൊതുയോഗം, സായാഹ്ന യോഗങ്ങൾ, യുവവേദി യോഗങ്ങൾ തുടങ്ങിയവ കൺവെൻഷന്റെ ഭാഗമായി നടക്കും.
ഈ മാരാമൺ കൺവെൻഷന്റെ പ്രത്യേകത സർവരും ഉറ്റുനോക്കുന്നതായ ഒരു ആത്മീയ ഒരു ഉണർവ് ലഭ്യമാകുന്ന ഒരനുഭവമാണ്. അതിന് സഹായകരമായിട്ട് പന്തലും പരിസരവും വിശുദ്ധം എന്ന രീതിയിൽ കണ്ടുകൊണ്ട് പ്രകൃതി സൗഹൃദ ആ ഒരു സന്ദേശം പരത്തുന്നതായ രീതിയിലാണ് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരിക്കുന്നത്.
ഫെബ്രുവരി 16-നാണ് കൺവെൻഷന് സമാപനമാകുക. ജനം, പത്തനംതിട്ട.